മാം വീഡിയോ എടുക്കുന്നില്ലേ?
വീഡിയോ എടുക്കണമെങ്കിൽ നിങ്ങൾ വരണ്ടേ? ഞാനിവിടെ എപ്പോ തൊട്ട് റെഡിയായി നിൽക്കുവാന്നറിയാം.
രാവിലെ എന്താ എടുക്കുന്ന?
ഉം.
ഞാൻ രാവിലെ ഞാൻ നിങ്ങളെ കാത്ത് ഇവിടെ നിൽക്കുന്നു.
കാത്തിങ്ങനെ പൂവൊക്കെ നോക്കി നിൽക്കുന്നല്ലോ.
കൊള്ളാം അല്ലയോ?
ആ.
നല്ല രസമുണ്ട്, നല്ല കളറല്ലേ? നമ്മുടെ മിക്കപ്പോഴും വരുന്ന ഹാൻഡ് വർക്കിന്റെ കളർ.
ആ, അതെ.
ഇനി വാ, അപ്പൊ ഏതാ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ?
ഇന്ന് റിങ്കിൾ റയോണാണ്.
റിങ്കിൾ റയോണിനകത്ത് frock Frock type, അതും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇല്ലയോ?
frock type. ആ, അതെ.
അപ്പൊ എന്നാ നമുക്ക് പെട്ടെന്ന് അതങ്ങ് ഇട്ട് ഒരു കിഡിലും വീഡിയോ ആയിട്ട് വരാം. വാ. അപ്പൊ ദേ നല്ല അടിപൊളി ഒരു ജാക്കറ്റ് പാറ്റേണിൽ വരുന്ന നല്ലൊരു ഫ്രോക്ക് കുർത്തിയുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇത് ഇതിന്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങുമാണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു ഐറ്റം ഒന്ന് കണ്ടു നോക്കിക്കേ. റിങ്കിൾ റയോണും അതുപോലെ തന്നെ ഒരു ജോർജറ്റ് പോലെ വരുന്ന ഒരു പ്രിന്റഡ് ഫാബ്രിക്കും കൂടി മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ടുള്ള നല്ലൊരു ഡിസൈനർ കുർത്തി കുർത്തിയാണ്. നേവി ബ്ലൂ ആണ് ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ഷെയ്ഡ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിങ്ങിൽ ദേ ഇതേപോലെ കണ്ടോ, ഗ്യാദേഴ്സ് ഇങ്ങനെ ഇത് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തോട്ട് ഇതേപോലെയാണ് വരുന്നത്. ഒരു എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ഇവിടെ ഇങ്ങനെ ചെറിയ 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 ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ വ്യൂ നല്ല ഭംഗിയാണ്. ദേ ഇതേപോലെയാണ് വരുന്നത് കണ്ടോ. ബാക്ക് സൈഡിൽ ഡോറീസ് ഉണ്ട്, ഫ്രണ്ടിൽ ഡോറീസ് ഉണ്ട്. ബാക്ക് സൈഡ് ഇതുപോലെയാണ് വരുന്നത് കണ്ടോ. Price three double nine free shipping. Next colour ഏതാണെന്ന് കണ്ടിട്ട്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കളറ് നല്ല ഭംഗിയുള്ള ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഒലിവ് ഗ്രീൻ ആണ്. സൈസ് എത്ര വരെയാടാ?
ലാർജ്.
ലാർജ് തൊട്ടാണോ? മീഡിയം മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ.
ഡബിൾ എക്സൽ വരെ.
ഇത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കണ്ടോ. എന്നാ രസമാണോ നോക്കിക്കേ. ഡെയിലി യൂസേജിനോ ഇനി നമുക്ക് ട്രാവലിങ്ങിനോ അതല്ല അത്യാവശ്യം ഒരു ചെറിയ ഫംഗ്ഷന് നിങ്ങൾക്ക് ഒരു വെറൈറ്റി ലുക്കിൽ പോകണമെങ്കിലോ ഒക്കെ തന്നെ ഈ ഒരു ഐറ്റംസ് നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റും. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം ഷോപ്പിലെ ഓഫർ സെയിലാണ് കാണിച്ചത്. ഇത് ഫ്രഷ് ഐറ്റം ആണ് കേട്ടോ. ഇത് നമുക്ക് പിന്നെ ഷോപ്പിലെ കളക്ഷനൊന്നും അല്ല, ഫ്രഷ് ബണ്ടിൽ പൊട്ടിച്ച ഐറ്റംസ് ആണ്. ഇനി അങ്ങോട്ട് ഓരോ ദിവസവും നിങ്ങൾക്ക് കിടിലൻ കിടിലൻ വിരുന്നുകൾ ഒരുക്കിയാണ് ഒലിവിയയുടെ വീഡിയോസ് വരുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് കളർ ഏതാണെന്ന് കണ്ടു. നമ്മുടെ മൂന്നാമത്തെ കളറ് ഒരു ലൈറ്റ് ബ്ലൂ ആണ്. ഒരു പൗഡർ ബ്ലൂ, സ്കൈ ബ്ലൂവിന്റെ ഒക്കെ ഒരു ലൈറ്റ് കളർ എന്ന് പറയാം. റിങ്കിൾ റയോൺ ആണ് കേട്ടോ ഈ ഒരു ഫാബ്രിക് വരുന്നത്, റിങ്കിൾ റയോൺ ആണ്. അതുപോലെ തന്നെ ബാക്കി ഫുള്ള് വരുന്നത് ഒരു ജോർജറ്റ് പോലെ വരുന്ന ഒരു പ്രിന്റഡ് ഫാബ്രിക് ആണ് കേട്ടോ. ജോർജറ്റ് അല്ലേ, അതേപോലെ തന്നെ ഫ്ലോയിങ് ടൈപ്പിൽ കിടക്കുന്നതാണ്. ഇതേ കേട്ടോ, എന്നെ എടുക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റ് ആണ് കേട്ടോ. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇന്ത്യയിൽ മൊത്തം ഫ്രീ ഷിപ്പിങ്ങിൽ തരിക എന്ന് പറയുന്നത് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഒലീവിയ നിങ്ങൾക്കായിട്ട് ഒരു സൂപ്പർ വിരുന്നുകളാണ് ഒരുക്കുന്നത്. നമുക്ക് ഡെയിലി പോകുന്നവർക്കൊക്കെ നല്ല സ്റ്റൈലിഷ് ആയിട്ട് ഇനി വളരെ ചെറിയൊരു റേറ്റിൽ കുർത്തീസുകൾ ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. അപ്പൊ ഇനി ഒരു കളർ കൂടിയുണ്ട്, വേഗം തന്നെ അതേതാണെന്ന് കണ്ടിട്ട് വരാം. അപ്പൊ നമ്മുടെ ഈ ഒരു ടോപ്പിന്റെ ലാസ്റ്റ് കളർ മെറൂൺ ആണ്. ലെങ്ത് ആണെങ്കിലും നിങ്ങൾ നോക്കിക്കേ, നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. നമുക്ക് വണ്ണം ഒന്നും തോന്നില്ല, നല്ല ഒതുങ്ങി കിടക്കും. പ്രത്യേകിച്ച് ഷോളിന്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ ഇങ്ങനെ ഒരു ഡോറീസ് ഉണ്ട്, ബാക്ക് സൈഡിലും ഡോറീസ് ഉണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും പാർട്ടി വെയർ കുർത്തീസുകളായിക്കോട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന മാർക്കറ്റിൽ ട്രെൻഡിങ്ങിൽ വരുന്ന എല്ലാ കുർത്തീസുകളും നിങ്ങൾക്കൊരു ചെറിയ റേറ്റിൽ, അതായത് ഒരു നൈറ്റിയുടെ പ്രൈസ് പോലും, ബ്രാൻഡഡ് നൈറ്റിയുടെ പ്രൈസ് പോലും, ബ്രാൻഡഡ് അല്ല ഇപ്പൊ അല്ലാത്തൊരു നൈറ്റി എടുക്കണമെങ്കിലും പത്തിരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുന്നൂറ് രൂപയൊക്കെ കൊടുക്കണം. അപ്പൊ ആ ഒരു റേറ്റിൽ നിങ്ങൾക്ക് അഫോർഡ്, നിങ്ങൾക്ക് അടിപൊളി കുർത്തീസുകൾ ഒലീവിയ കൊണ്ടുവരും. നിങ്ങളെല്ലാവരും എല്ലാവർക്കും നമ്മുടെ ഈ ഒരു ചാനൽ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ദേ എന്നാ പൊളിയാണോ നോക്കിക്കല്ലേ, മെറൂണും ഈ ഒരു മെറൂണും എല്ലാം കൂടെ വരുന്ന മൾട്ടി പ്രിന്റഡ് ആയിട്ട് വരുന്നത്. അപ്പൊ ഇഷ്ടമായല്ലോ. അപ്പൊ ഇനി അങ്ങോട്ട് ഓരോ ദിവസവും ഓരോ ഓരോ സർപ്രൈസുകളാണ് ഒരുങ്ങിയിരിക്കുന്നത്. രാവിലെ പതിനൊന്ന് മണി മറക്കല്ലേ. അപ്പൊ എല്ലാവരോടും ഒരുപാട് നന്ദി. സ്നേഹിച്ച ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി നന്ദി. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.